വാർത്തകളിലേക്ക്. അയ്യപ്പൻകോവിൽ തോണിത്തടി തടയണ നിർമ്മാണത്തിന് ജീവൻ വെക്കുന്നു. ആലടി കുരിശുമല കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായ തടയണ നിർമ്മാണത്തിനുള്ള തടസ്സം നീങ്ങിയതായി എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. മന്ത്രിതല ചർച്ചയിലാണ് തടസ്സം നീക്കാനായത്. പദ്ധതിക്ക് ആവശ്യമായ വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ചെക്ക് ഡാമിന്റെ നിർമ്മാണത്തിന് ഡാം സേഫ്റ്റി വിഭാഗമാണ് തടസ്സമായത്.
കട്ടപ്പന നഗരസഭയിലും കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഇരട്ടയാർ പഞ്ചായത്തുകളിലും ശുദ്ധജലം നൽകാൻ ലക്ഷ്യമിട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പതിനഞ്ച് കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ചാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. പെരിയാറിന്റെ തീരത്തെ തോണിത്തടിയിൽ പമ്പ് ഹൗസും ആലടി കുരിശുമലയ്ക്ക് മുകളിൽ വാട്ടർ ടാങ്കും നിർമ്മിച്ച് ഇരുപത്തിരണ്ട് കോടി ചെലവിട്ടായിരുന്നു ഇത്രയും പ്രവർത്തനം നടത്തിയത്. തുടർന്ന് ഒരേ സമയം എഴുപത് ദശലക്ഷം ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കാനുള്ള പ്ലാന്റ് നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ M L A E S Bijimol നാൽപ്പത്തി ആറ് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചു. പമ്പ് ഹൗസിന് സമീപം തോണിത്തടിയിലായിരുന്നു പെരിയാറിന് കുറുകെ തടയണ, ബൂസ്റ്റർ പമ്പ് ഹൗസുകൾ എന്നിവയ്ക്കായിരുന്നു തുക അനുവദിച്ചത്. അതിനിടെ പദ്ധതിയുടെ ലിങ്ക് പ്രവർത്തനങ്ങൾക്കായി പതിനാറ് കോടി രൂപ കൂടി അനുവദിച്ചു. ചെക്ക് ഡാം നിർമ്മിക്കാൻ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ടെൻഡർ നൽകി. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ കാരണം നിർമ്മാണം മുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചെക്ക് ഡാം നിർമ്മിക്കാനുള്ള കാലാവധിയും അവസാനിച്ചിരുന്നു. തടസ്സം നീക്കാത്തതിനാൽ കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. നിരവധി ചർച്ചകൾ നടന്നു, നടപടിയുണ്ടായില്ല. എന്നാൽ വനം, വൈദ്യുതി, ജലവിഭവ വകുപ്പുകളുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗത്തിൽ തടസ്സം നീങ്ങുകയും തടയണ നിർമ്മിക്കാൻ അനുമതി ലഭ്യമാക്കാനും കഴിഞ്ഞു.
ഉപ്പുതറ അയ്യപ്പൻകോവിൽ ആലടി കുടിവെള്ള പദ്ധതിയുടെ മുഖ്യ തടസ്സമായി നിൽക്കുന്നത് തോണിത്തടിയിൽ ചെക്ക് ഡാം നിർമ്മിക്കുന്നതിനുള്ള തടസ്സമായിരുന്നു. ആ പ്രശ്നം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടിയും അതേപോലെ തന്നെ വനം വകുപ്പ് മന്ത്രി ശ്രീ ശശീന്ദ്രനും അടക്കം ഞങ്ങൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഡാം സേഫ്റ്റി കമ്മീഷൻ നമുക്ക് അതിനുള്ള അനുമതി തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആയത് ലഭ്യമാകുന്ന മുറയ്ക്ക് എത്രയും വേഗം തോണിത്തടിയിലെ ചെക്ക് ഡാം നിർമ്മിച്ച് ഇവിടുത്തെ കുടിവെള്ള പദ്ധതി വിജയത്തിലെത്തിക്കും എന്ന് അറിയിച്ചു.
തടസ്സം നീങ്ങിയതോടെ നഷ്ടപ്പെട്ടുവെന്നു കരുതിയ പദ്ധതിക്ക് പുനർജീവൻ കൈവന്നിരിക്കുകയാണ്. എന്നാൽ മഴക്കാലം ആരംഭിക്കാൻ ഒരു മാസം കൂടി ബാക്കിയുള്ളൂ. അതിനാൽ നിർമ്മാണം തുടങ്ങാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരാർ അവസാനിച്ച തുക കൂട്ടി റീടെൻഡർ ചെയ്യുകയോ പഴയ കരാറുകാരന് തുക കൂട്ടി നൽകുകയോ വേണം. K K Jayakumar, Idukki vision news, Ayyappancoil.